C P M സംസ്ഥാന സമ്മേളനം ഇന്ന് പൊതുചർച്ചയിലേക്ക്. സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ഇന്ന് ചർച്ച നടക്കും. നമുക്ക് മാർഷൽ വി സെബാസ്റ്റ്യനും അഭിലാഷ് മോഹൻ വിവരങ്ങളുമായി ഒപ്പം ചേരുന്നുണ്ട്. Marshal, Abhilash, good morning. ഇന്ന് കൊല്ലത്ത് നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് നടക്കുന്ന കാര്യപരിപാടികൾ എങ്ങനെയാണ്? ഇന്ന് സമ്മേളനം എങ്ങനെ പുരോഗമിക്കും?
മോത്തി, ഗുഡ് മോർണിംഗ്. പ്രധാനമായും സി പി എമ്മിൻ്റെ സമ്മേളനം രണ്ടാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ആദ്യ ദിനം സി പി എം സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ചിട്ടുള്ള പ്രവർത്തന റിപ്പോർട്ടുമേലുള്ള പൊതു ചർച്ചയാണ് ഇന്ന് നടക്കുക. അതിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകൾക്ക് ഇന്നലെ തുടക്കമായിരുന്നു. അതിന്മേലുള്ള ചർച്ചകളാണ് ഇന്ന് പ്രധാനമായും നടക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ചിട്ടുള്ള നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രേഖയിലും ചർച്ച നടത്തും. ഒൻപത് വർഷക്കാലത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അതിലെ നേട്ടം, അതിൽ വന്നിട്ടുള്ള കോട്ടങ്ങളുമെല്ലാം തന്നെ കാട്ടി ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന വിഷയം ചർച്ച ചെയ്യുന്നത്. അഭിലാഷ, ഒരുപക്ഷെ സാധാരണഗതിയിൽ സംസ്ഥാന സമ്മേളനമൊക്കെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ സ്വയംവിമർശനപരമായിട്ടുള്ള വീഴ്ചകളെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള സമ്മേളനമാണ് നടക്കാറുള്ളത്. എന്നാൽ ഇത്തവണത്തെ സമ്മേളനത്തിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന ഒരു അജണ്ട മുന്നോട്ട് വെക്കുന്നു. ആ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് സി പി എം സമ്മേളനം മുന്നോട്ട് പോകുന്നത്. രണ്ട് രീതികളാണ്. ഒന്ന്, പ്രവർത്തന റിപ്പോർട്ട് ഒരു വശത്ത് നിൽക്കുകയും ഒപ്പം തന്നെ വികസനവും ചർച്ച ചെയ്യുന്ന ഒരു രീതിയിലേക്ക് സി പി എം മാറിയിരിക്കുന്നു.
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണയും നമ്മൾ ഇത് കണ്ടതാണ്. എറണാകുളം സമ്മേളനത്തിൽ ആണ് പിണറായി വിജയൻ ആദ്യമായി നവകേരള രേഖ അവതരിപ്പിക്കുന്നത്. അതിന്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രേഖ അവതരിപ്പിക്കുന്നത്. സ്വാഭാവികമായും എല്ലാ സമ്മേളനങ്ങളിലും പ്രവർത്തന റിപ്പോർട്ടിന്മേലാണ് വലിയ ചർച്ചകൾ നടക്കുക. ഇവിടെ പ്രവർത്തന റിപ്പോർട്ടിൽ ചർച്ച നടക്കും സ്വാഭാവികമായും സംഘടനാ വിഷയങ്ങളിൽ. അതിനോടൊപ്പം ഈ പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരള രേഖയിലും ചർച്ച നടക്കുന്നു എന്നുള്ളതാണ് ഇനി വരാൻ പോകുന്ന രണ്ട് ദിവസത്തിന്റെ പ്രത്യേകത. ഇനി ഇന്നും നാളെയുമായിട്ടാണ് പൊതുചർച്ച നടക്കുക. മറ്റന്നാൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. അപ്പൊ ഇന്നും നാളെയും നടക്കുന്ന ചർച്ചകൾ എങ്ങനെ ഇന്ന് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്നലെ എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ ചർച്ചകൾക്ക് ശേഷം നവകേരള രേഖ ഈ ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കരട് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള രേഖയാണ്. ചർച്ചകൾ, അഭിപ്രായങ്ങൾ ഇതെല്ലാം രൂപീകരിച്ചതിന് ശേഷമാണ് അത് ഫൈനലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞാൽ അത് പബ്ലിഷ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആറ് ഭാഗങ്ങളായിട്ടുള്ള ആറ് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു രേഖയാണ് ഇന്നലെ പിണറായി വിജയൻ വൈകുന്നേരം അഞ്ചു മണിക്ക് ഈ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് വലിയ എതിർപ്പുകളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ ആ സമീപനത്തോട് മറ്റ് എതിർപ്പുകൾക്കൊന്നും സാധ്യതയില്ല. ആ അർത്ഥത്തിൽ തന്നെയുള്ള ചർച്ചയായിരിക്കും സംസ്ഥാന സമ്മേളനത്തിൽ നടക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ പ്രവർത്തന റിപ്പോർട്ടിന്റെ കാര്യം പറയുമ്പോൾ പ്രവർത്തന റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് സംഘടനാ ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അടുത്തത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. അപ്പോൾ ആ സംഘടനാ ദൗർബല്യങ്ങളെ അതിജീവിക്കേണ്ടതിനെ കുറിച്ച് പറയുന്നുണ്ട്. വർഗ ബഹുജന സംഘടനകളെ കുറിച്ച് സവിശേഷമായി ഈ പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി വർഗ ബഹുജന സംഘടനകളെ കുറിച്ച് സവിശേഷമായ ഒരു ഒരു ഭാഗം കൂടി ഉണ്ട്. അപ്പോൾ S F I, D Y F I അടക്കമുള്ള സംഘടനകളും സർവീസ് സംഘടനകളും സ്വാഭാവികമായും ചർച്ചയിൽ വരികയാണ്. വർഗ ബഹുജന സംഘടനകളുടെ സ്വതന്ത്ര അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ ആ സംഘടനകളെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് അജണ്ട എന്ന് ഇന്നലെ എം വി ഗോവിന്ദൻ വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കൽ, അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വേണ്ട കാര്യങ്ങൾ, ഒപ്പം ഈ വികസന നയരേഖയിലുള്ള ചർച്ച. അപ്പോൾ ഇത് മൂന്നും നമുക്ക് ഈ വരുന്ന രണ്ട് ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.
അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് പാർട്ടി മുന്നോട്ട് വെച്ചേക്കുന്ന ഒരു നയരേഖയ്ക്കൊപ്പം തന്നെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിലെ വിമർശനങ്ങൾക്കൊപ്പം തന്നെ പ്രായപരിധി ഒരു വലിയ ഘടകമായി മുന്നിൽ വെച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ സമ്മേളനങ്ങൾ തീരുമാനിക്കുന്നു എത്ര വേണം, എത്ര ടൈം കൊടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ആ സമ്മേളനങ്ങൾ ഒരുപക്ഷെ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ആയിരിക്കും അന്തിമമായ ഒരു തീരുമാനമെടുക്കുക. പ്രത്യേകിച്ച് പിണറായി വിജയൻ വീണ്ടും ഒരു ടൈമിലൂടെ വരുമോ എന്നുള്ള കാര്യം അത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. മൂന്ന് നേതാക്കന്മാർ ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി തന്നെ എഴുപത്തഞ്ച് വയസ്സ് പിന്നിടുന്നു എന്നുള്ളത് കൊണ്ട് അവർ മൂന്ന് പേർ പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇളവ് ആർക്കെല്ലാം ലഭിക്കും എന്നുള്ള വിഷയമുണ്ട്. ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായിട്ടും ഇതൊരു വിഷയമായിട്ട് ഉയർന്നു വരില്ല. കാരണം പിണറായി വിജയൻ എന്ന നേതാവിനെ മാറ്റി പകരം ഒരാൾ വരേണ്ട സാഹചര്യം ഇപ്പോഴും ഇല്ല എന്നുള്ള സൂചനകൾ പല കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും നൽകിക്കഴിഞ്ഞു. പി ബി അംഗങ്ങളാകട്ടെ ഇത്തരം വിഷയങ്ങളെല്ലാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യും എന്നുള്ള തലത്തിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പ്രവർത്തന റിപ്പോർട്ടും എടുക്കുമ്പോൾ തന്നെ ഇത്തരം ഒരു കാര്യത്തിൽ ഒരിളവിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള തരത്തിലേക്ക് ഏതെങ്കിലും ഘടകങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
നമുക്കിപ്പോൾ സി പി ഐ എമ്മിലെ ഈ കാലത്തെ രാഷ്ട്രീയവും സംഘടനാപരവുമായ രീതികൾ പരിശോധിച്ചാൽ പിണറായി വിജയന്റെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത തുലവും തുച്ഛമാണ്. ഒരു വിമർശനം പോലും അക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സാധാരണ നിലയിൽ സി പി എമ്മിൽ ഒരാൾക്ക് മാത്രമായി ഇങ്ങനെ ഒരു ഇളവ് അല്ലെങ്കിൽ ഒരാളെ നേതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നുള്ള കാര്യം നിശിതമായ വിമർശനത്തിന് വിധേയമാകാറുണ്ട് ഏത് കാലം.
ശരി മാർഷൽ, അഭിലാഷ്, രണ്ടാൾക്കും നല്ല ദിവസം ആശംസിക്കുന്നു. സി പി എം സംസ്ഥാന സമ്മേളനം ഇന്ന് പൊതു ചർച്ചയിലേക്ക് കടക്കുകയാണ്. രണ്ടാം ദിനമാണ്. സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലൊക്കെ ഇന്ന് ചർച്ച നടക്കുന്ന ദിവസമാണ്. വിശദാംശങ്ങളാണ് രണ്ടാളും നൽകിയത്.